മാവേലി എക്സ്പ്രസിൽ TTEക്ക് യാത്രക്കാരന്റെ മർദ്ദനം. രാജസ്ഥാൻ സ്വദേശി വിക്രം കുമാർ മീണയ്ക്കാണ് തിരൂരിന് സമീപത്ത് വെച്ച് മർദ്ദനമേറ്റത്. ടിക്കറ്റില്ലാത്ത യാത്ര ചെയ്തത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനം. തിരുവനന്തപുരം സ്വദേശി സ്റ്റാൻലി ബോസിനെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാസം 2-ാം തീയതിയാണ് ടിക്കറ്റില്ലാതെയുള്ള യാത്ര ചോദ്യം ചെയ്തതിന് തൃശൂരിൽ TT വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്.
എറണാകുളം സ്വദേശിയായ TT Vinod കുമാറിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് യാത്രക്കാരൻ കൊലപ്പെടുത്തിയത് ഇക്കഴിഞ്ഞ ഏപ്രിൽ 2-ന്. ആ നടുക്കം വിട്ടുമാറുന്നതിന് മുൻപാണ് ഓടുന്ന ട്രെയിനിൽ TTക്ക് നേരെ മറ്റൊരാക്രമണം. ഇവിടെയും യാത്രക്കാരനെ പ്രകോപിതനാക്കിയത് ടിക്കറ്റ് എവിടെയെന്ന ചോദ്യം. മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിൽ കോഴിക്കോട് നിന്നാണ് മദ്യലഹരിയിലുള്ള യുവാവ് കയറുന്നത്. ടിക്കറ്റ് എടുക്കാതെ നേരെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിലേക്ക്. ട്രെയിൻ തിരൂർ സ്റ്റേഷനോടടുക്കുന്നതിന് തൊട്ടു മുൻപ് TT ഈ കമ്പാർട്ട്മെന്റിലേക്കെത്തി യുവാവിനോട് ടിക്കറ്റ് ആവശ്യപ്പെട്ടു. എന്നാൽ ടിക്കറ്റ് കൈവശമില്ലാതിരുന്ന യുവാവ് TTയോട് തട്ടിക്കയറി. പിന്നാലെ മൂക്കിൽ ശക്തിയായി ഇടിച്ചു.
कालीकट के बाद एक विदाउट टिकट पैसेंजर कोच के अंदर था। मैं उसको जनरल में जाने को बोला, go to general compartment back side. एक बार दो बार मैं बहुत टाइम बोला, फिर भी नहीं गया, तो वो S9 में चला गया। फिर S9 में जाने के बाद फिर मैं दोबारा वो इनसाइड the coach seat में बैठा है, मैं फिर बोला उसको, तो वो पता नहीं क्या हुआ उसको, वो सडनली मेरा चेहरे पर मारा।
ആക്രമണം നടത്തിയ തിരുവനന്തപുരം കരമന സ്വദേശി സ്റ്റാൻലി ബോസിനെ തിരൂരിൽ വെച്ച് തന്നെ പിടികൂടി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ആക്രമിച്ച് പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് സ്റ്റാൻലി ബോസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ വിക്രംകുമാർ മീണ ഷൊർണൂരിലെ റെയിൽവേ ആശുപത്രിയിൽ ചികിത്സ തേടി. റെയിൽവേ ഉദ്യോഗസ്ഥർ പോലും ട്രെയിനിനകത്ത് സുരക്ഷിതരല്ലാത്തത് യാത്രക്കാരിലുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിൽ റെയിൽവേ പോലീസിനും ഉത്തരവാദിത്തമുണ്ട്. എല്ലാ കമ്പാർട്ട്മെന്റുകളിലും സുരക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ റെയിൽവേ ഉദ്യോഗസ്ഥർക്കും യാത്രക്കാർക്കും നേരെയുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കാം. പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.